ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും നമ്മൾ കുറേ നല്ല ടിപ്സുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പുകളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സ് എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം.
അടുത്തൊരു കുഞ്ഞു ടിപ്പാണ്. നമ്മൾ പശയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് പേര് കുട്ടികളെ പ്രൊജക്റ്റിനൊക്കെ വേണ്ടിയിട്ട് പശ ഉപയോഗിക്കുന്നതാണ്. അത് ചെറുതായിട്ട് ഒട്ടുന്ന പശയാണെങ്കിൽ ശരി, അല്ലെങ്കിൽ ഫെവിക്വിക്ക് പോലെ ഭയങ്കരമായിട്ട് ഒട്ടുന്ന പശയാണെങ്കിൽ ശരി. അപ്പോൾ ഏത് പശയാണെങ്കിലും കയ്യിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും. ഒട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വിട്ടുപോകില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാസലിനാണ്. കൈ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് സൈഡും തൊലിയെല്ലാം പോയിട്ട് നന്നായിട്ടൊരു മുറിവ് പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. അപ്പോൾ പശ കയ്യിൽ ഒട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ തന്നെ നമ്മൾ വാസലിൻ തേക്കുക. ബാക്കി ഏത് ലൂബ്രിക്കൻ്റ് തേക്കുന്നതിനേക്കാളും എളുപ്പമാണ് വാസലിൻ. തേച്ചിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ തനിയെ നമുക്കത് കൈ വിരൽ വിട്ടുവരും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഒരിക്കലും പശ ഉപയോഗിക്കുന്നവർ മാക്സിമം ബലം കൊടുത്ത് അത് മാറ്റാൻ ശ്രമിക്കരുത്. മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ തീർച്ചയായിട്ടും കൈമുറിയും. ഉറുമ്പ് കടിക്കുക, കൊതുക് കുത്തുക, തേനീച്ചന്റെ കുത്തൽ പോലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അതിന്റെ ആ തടുപ്പ് മാറ്റാൻ പറ്റും കേട്ടോ. നമ്മൾ അടുക്കളയിൽ നിൽക്കുന്നവർക്കൊക്കെ മിക്കവാറും ഒട്ടുമിക്ക ദിവസങ്ങളിലും അവർക്ക് തീപ്പൊള്ളലുണ്ടാവും. ചൂടുവെള്ളം വീഴുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു റെമഡിയാണ് വാസലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ എപ്പോൾ കൈ എവിടെയാണെങ്കിലും ശരീരത്തിൽ ഏത് ഭാഗത്തും പൊള്ളിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്നതിനേക്കാളും മുമ്പായിട്ട് വാസലിനടുത്ത് തേക്കുക. അതിനുശേഷം നിങ്ങൾ വെള്ളം വെച്ച് ഒപ്പിയാലും വിഷയമില്ല. അപ്പോൾ ഏത് പൊള്ളലാണെങ്കിലും നമുക്ക് ആ പാടൊക്കെ പെട്ടെന്ന് പോകും. അപ്പോൾ വേദന നല്ല രീതിയിൽ കുറവുണ്ടാവും. തീപ്പൊള്ളലിന് ഏറ്റവും നല്ലൊരു സാധനമാണ് വാസലിൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു സൂപ്പർ കിച്ചൺ ടിപ്സാണ്. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വെജിറ്റബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങായിരിക്കും. പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്ക് അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകണമെങ്കിൽ ഒരു കറിയും അവർക്ക് ഇഷ്ടമല്ലെങ്കിലും ഉരുളക്കിഴങ്ങൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളും ഈസി ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും മെയിനായിട്ട് സ്റ്റോക്ക് ചെയ്യുന്ന ഒരു വെജിറ്റബിളും ഉരുളക്കിഴങ്ങാണ്. കാരണം പെട്ടെന്ന് ചീത്തയാവില്ല. പക്ഷെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് ഉള്ളിൽ നിന്നൊരു മുള വരും, ഒരു പ്രത്യേകതരം ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് മുള വരാതെ നമുക്ക് കുറേ ദിവസം സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും കിടിലൻ ടിപ്സാണ് ഇനി അടുത്ത് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. അതിന് വേണ്ടത് വെളുത്തുള്ളി. ഉരുളക്കിഴങ്ങ് വെക്കുന്ന ആ പാത്രത്തിൽ ഒരു 2 വെളുത്തുള്ളി ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരുപാട് വെജിറ്റബിൾ നമ്മൾ മുളച്ചു പോകാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ട് ഉള്ള ടിപ്പാണ് വെജിറ്റബിൾസിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ വെളുത്തുള്ളി ഇടുക എന്നുള്ളത്. ഒരു വെളുത്തുള്ളിയെങ്കിലും ആ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റും. യാതൊരു തരത്തിലുള്ള മുളയും വരില്ല. കൂടാതെ എല്ലാ സമയത്തും നമുക്ക് ഭയങ്കര ഫ്രഷ് ആയിട്ട് തന്നെ ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്തൊരു സിമ്പിൾ ടിപ്പ്, ഇത് നമുക്ക് കുറച്ച് യൂസ്ഫുൾ ആയ ടിപ്പാണ്. ചെറിയൊരു ലാഭവും നമുക്കുണ്ടാവും. അപ്പോൾ ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് നമ്മൾക്ക് നല്ലൊരു മണമാണ്, ഒരു പോസിറ്റീവ് എനർജിയാണ്. ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കുറച്ച് വാസലിൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം.
അതിനുശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് കത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സാധാ ഒരു ചന്ദനത്തിരി എത്ര നേരം കത്തുവോ അതിൻ്റെ ഇരട്ടി സമയം നമുക്ക് ചന്ദനത്തിരി കത്തുന്നതാണ്. ഒരു അരമണിക്കൂർ കത്തുന്ന ചന്ദനത്തിരി 1 മണിക്കൂർ വരെ നമുക്ക് ചന്ദനത്തിരി കത്തും. പതിയെ മാത്രമേ ഇത് താഴോട്ട് താഴോട്ട് ഇറങ്ങി വരുള്ളൂ. കൂടാതെ നല്ല പുകയും ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് വെളുത്തുള്ളി വെച്ച് ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി വയറിന് സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. ഗ്യാസ് ട്രബിൾ ഉള്ളവരെല്ലാം ഡെയിലി ഒരു 2 അല്ലി വെളുത്തുള്ളിയെങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഒരുപാട് വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് നമുക്ക് കുട്ടികൾക്കുണ്ടാകുന്ന ചെവി വേദന, കണ്ണ് വേദന തുടങ്ങിയ ആ വേദനകളെ മാറ്റാൻ വെളുത്തുള്ളി ഉപകാരപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ ആവശ്യം വരികയാണെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ടിപ്പ് തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഒരു ഫോർക്ക് എടുക്കുക. ഫോർക്ക് ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കുത്തിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഈർക്കലിയാണെങ്കിലും കുഴപ്പമില്ല. ഇതാകുമ്പോൾ കുറച്ചും കൂടി കംഫർട്ടബിൾ ആണ്. അതുകൊണ്ട് ഞാൻ ഫോർക്ക് എടുത്തതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഒരുപാട് തീ കൂട്ടി വെക്കരുത് കേട്ടോ. ഒരു ലൈറ്റ് ചൂടിൽ എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ശരീരത്തിലുള്ള ഏത് വേദനകൾക്കും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ തൊലി ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറി വരുന്ന വിധത്തിൽ നമ്മൾ ആക്കി കൊടുക്കുക എല്ലാ സൈഡും. ഈ ഒരു കളറ് വരുന്ന വിധത്തിൽ ആക്കിയെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എവിടെയാണ് വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെവിയിലാണെങ്കിൽ ചെവിയിൽ ജസ്റ്റ് ഇതുപോലെ ലൈറ്റ് ചൂടോടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പൊ ചെവി വേദനയൊക്കെ സെക്കൻഡുകൾ കൊണ്ട് ഭേദം ഒന്നാണ് കേട്ടോ. ഈ ഒരു കാര്യം ചെയ്യണമെങ്കിൽ തലവേദനയ്ക്ക് നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാം. തലയുടെ രണ്ട് സൈഡായിട്ടും നമുക്ക് ആ ഞരമ്പിന്റെ ഭാഗത്ത് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല റിലീഫ് കിട്ടുന്നതാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ്. കാരണം നമ്മൾ ഗ്യാസ് ഇല്ലാതെ ഒരു ദിവസം ഒരാൾക്കും തള്ളി നിൽക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കില്ല. കാരണം പല വീടുകളിലും അടുപ്പില്ല. അപ്പോൾ ഗ്യാസ് പണി മുടക്കിയാൽ നമ്മുടെ അന്നത്തെ ഫുഡ് വെളിയിൽ നിന്ന് ഹോട്ടലിൽ നിന്നാകേണ്ടി വരും. അപ്പോൾ ഗ്യാസ് സിലിണ്ടറിൽ ഏറ്റവും മെയിനായിട്ടൊരു പ്രശ്നം വരുന്നത് ഒരു ലിവർ ഉണ്ടല്ലോ. ഈ ലിവർ ഭയങ്കരമായിട്ട് ചില സമയങ്ങളിൽ നല്ല ടൈറ്റായിരിക്കും, പെട്ടെന്ന് തിരിച്ചെടുക്കാൻ പാടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ബലം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്പ്രിങ് ആണ് ഉള്ളിലുള്ളത്, അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാകുമ്പോൾ പിന്നെ റെഗുലേറ്റർ മൊത്തമായിട്ട് മാറ്റണം. അത് അത്യാവശ്യം പൈസ ചിലവുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതുപോലുള്ള സാഹചര്യം നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഗ്യാസിൻ്റെ ഈ ഒരു ഭാഗത്ത് നോക്കണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തിരിയുന്നില്ലെങ്കിൽ ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് ഈ ഒരു പോർഷൻ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. അതിട്ടതിന് ശേഷം തിരിയുന്നില്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് ടൈറ്റാണ്, സ്പ്രിങ്ങിന് ചെറുതായിട്ട് തുരുമ്പുള്ളത് കൊണ്ട് ടൈറ്റാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എണ്ണ ഉപയോഗിക്കരുത്. എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഒരുപാട് കാലം അത് കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ ഗ്യാസിനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. വാസലിൻ വെച്ചിട്ട് നമുക്ക് ഒരു ചെറിയ ബഡ്സ്, അതായത് കനം കുറഞ്ഞ ബഡ്സ് നോക്കിയെടുക്കാം. അതിൽ ഇതുപോലെ വാസലിൻ എടുത്തതിന് ശേഷം നമുക്ക് ഉള്ളിലോട്ടൊന്ന് ജസ്റ്റ് ഇതുപോലെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ.
ബഡ്സ് ആകുമ്പോൾ സുഖമായിട്ട് ഉള്ളിലോട്ട് കയറിപ്പോവും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇത് കടത്തിയിട്ട് ഇതുപോലെ തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതുപോലെ ടൈറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ റെഗുലേറ്റർ മൊത്തമായിട്ട് മാറ്റേണ്ടി വരും. ഇതിൻ്റെ സ്പ്രിങ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ അത്യാവശ്യം ടൈറ്റ് ഉണ്ടാവും എല്ലാവരുടെയും, ഒരുപാട് ലൂസായിട്ടുണ്ടാവില്ല, കാരണം അതിൻ്റെ സെറ്റിങ്സ് അങ്ങനെയാണ്. അഴുക്ക് പിടിച്ചിട്ടുണ്ട്, ആ കാരണം കൊണ്ടും ഇത് ടൈറ്റ് ആവാം. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. എല്ലാ വീട്ടിലും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കിച്ചണിൽ കുക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുക്കർ ഏറ്റവും സേഫായ ഒരു ഐറ്റമാണ്. അത് കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ. കുക്കർ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഒരു പേടിയാണ്. അപ്പോൾ മൂടിയുടെ സീലിംഗ് എല്ലാം കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഡേഞ്ചർ ഉണ്ടാക്കും. അപ്പോൾ അത്യാവശ്യം പ്രായമുള്ളവരൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ കുക്കർ ഉപയോഗിക്കുന്നവരുടെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളയ്ക്കുന്ന സമയത്ത് ഓവർഫ്ലോ ആയിട്ട് പുറത്തോട്ട് ഒഴുകി വരിക. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടൊരു കാരണം ഈ വാഷർ കുറേ ഉപയോഗിക്കുമ്പോൾ റബ്ബർ ആയതുകൊണ്ട് ചൂടായിട്ട് വലിഞ്ഞ് അതിൻ്റെ ഒരു സൈസ് കറക്റ്റല്ല ഉണ്ടാവും. നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ വാഷർ കുറേ നേരം ഇട്ട് വെക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് നല്ലൊരു പരിഹാരം ഉണ്ടാവും. കുക്കർ പൊങ്ങി തിളച്ച് മുകളിലോട്ട് ലീക്കായി പോകുന്നതിനുള്ള ഏറ്റവും സിമ്പിൾ ടിപ്പ് ഇതിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ആകെ വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ട് കുക്കറിൻ്റെ മൂടിയുടെ എല്ലാ ഭാഗത്തും വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക കേട്ടോ. വളരെ യൂസ്ഫുള്ളായ ഒരു സംഭവമാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ കുക്കറിൻ്റെ ലീക്കേജ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഉപയോഗിക്കുന്നതിന് കുറച്ച് സമയം മുമ്പ് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നന്നായിട്ട് തേച്ച് വെച്ചതിന് ശേഷം മൂടിയിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം സാധനം വേവിച്ച് കഴിഞ്ഞാലും യാതൊരു തുള്ളി പോലും ലീക്കായിട്ട് നമ്മൾ പുറത്തോട്ട് പോകില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. അല്ലെങ്കിൽ നമ്മൾ കുക്കറിൽ എന്തെങ്കിലും വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഓവർഫ്ലോ ആയിട്ട് ആ കിച്ചൺ മൊത്തം വൃത്തികേടാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് തീർച്ചയായും ചെയ്യുക.
അപ്പോൾ ഇന്ന് ചെയ്ത നമ്മുടെ മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളതെല്ലാം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.